നമസ്കാരം. Pookode Veterinary College വിദ്യാർത്ഥിയായിരുന്ന സിദ്ധാർത്ഥന്റെ ദുരൂഹമരണം അന്വേഷിക്കുന്ന CBI Kalpetta judicial magistrate കോടതിയിൽ FIR സമർപ്പിച്ചു. FIR re register ചെയ്തതോടെ വ്യക്തമാകുന്നത് ഈ കേസിൽ കൂടുതൽ പ്രതികൾ ഉണ്ടാകുമെന്നാണ്. പോലീസ് പ്രതികളാക്കിയ 20 പേർക്ക് പുറമെ കൂടുതൽ അജ്ഞാതരായ പ്രതികൾ ഉണ്ടാവുമെന്ന് പ്രഥമ വിവര റിപ്പോർട്ടിൽ CBI ചൂണ്ടിക്കാട്ടുന്നു. ഇവരെ ഉടൻ CBI arrest ചെയ്യും. ആത്മഹത്യയാണോ കൊലപാതകമാണോ എന്നത് ആദ്യം അന്വേഷിക്കും. മരണത്തിലേക്ക് നയിച്ച കാരണങ്ങളും സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചനയും ക്രൂരമായ അക്രമം ആസൂത്രിതമാണോ എന്നതും CBI പരിശോധിക്കും. സംഭവത്തിൽ കോളേജ് ഡീനിന്റെയും വാർഡന്റെയും പങ്കും അന്വേഷണ പരിധിയിലുണ്ട്. ദൃക്സാക്ഷി മൊഴികൾ അട്ടിമറിച്ചോ എന്നതും പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകളും CBI വിശദമായി പരിശോധിക്കും. പ്രതികൾക്ക് രാഷ്ട്രീയ അഭയം കിട്ടിയോ എന്നതും അന്വേഷിക്കാനാണ് CBI നീക്കം. സിദ്ധാർത്ഥന്റെ അച്ഛന്റെ പരാതിയിലെ എല്ലാ വസ്തുക്കളും ഇതോടെ CBI പരിശോധിക്കുമെന്ന് ഉറപ്പായി. രണ്ട് പെൺകുട്ടികളും അക്ഷയ് എന്ന വിദ്യാർത്ഥിയും കോളേജ് ഡീൻ നാരായണനും പ്രതികളാകാൻ സാധ്യത കൂടുതലാണ്. ഡൽഹി CBI special crime രണ്ടാം യൂണിറ്റിലെ സൂപ്രണ്ട് അരവിന്ദ് കുമാർ ഉപാധ്യായാണ് FIR സമർപ്പിച്ചത്. വെള്ളിയാഴ്ചയാണ് കേസന്വേഷണം CBI ഏറ്റെടുത്തത്. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിന്റെ മൊഴി CBI ഇന്ന് രേഖപ്പെടുത്തും. തിരുവനന്തപുരം നെടുമങ്ങാട് സ്വദേശിയായ ജയപ്രകാശ് മൊഴി നൽകാനായി ഇന്നലെ വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. രാവിലെ 11 മണിയോടെയായിരിക്കും വൈത്തിരിയിലെ CBI camp ഓഫീസിലെത്തി അദ്ദേഹം മൊഴി നൽകുക. പോലീസിന് നൽകാത്ത കൂടുതൽ തെളിവുകൾ CBIക്ക് നൽകുമെന്ന് ജയപ്രകാശ് പറഞ്ഞു. കൂടുതൽ പ്രതികൾ ഉണ്ടെന്ന് മാതാപിതാക്കൾ തുടക്കം മുതൽ തന്നെ വ്യക്തമാക്കിയിരുന്നു. നിലവിലെ പ്രതികൾക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന, ആക്രമിച്ച് മുറിവേൽപ്പിക്കൽ, അന്യായമായി തടങ്കലിൽ വെക്കൽ, അപമാനിക്കൽ, ആത്മഹത്യാ പ്രേരണ, ക്രിമിനൽ സ്വഭാവത്തോടെ ഭീഷണിപ്പെടുത്തൽ, റാഗിംഗ് എന്നിങ്ങനെ 9 വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. നേരത്തെ വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസാണ് CBI re register ചെയ്തത്. ഡൽഹിയിലെ ഇൻസ്പെക്ടർ സത്യപാൽ യാദവാണ് അന്വേഷണ ഉദ്യോഗസ്ഥൻ. കേസ് CBIക്ക് കൈമാറിയുള്ള സർക്കാർ ഉത്തരവും ഗസറ്റ് വിജ്ഞാപനവും കേസ് ഏറ്റെടുത്തുള്ള കേന്ദ്ര ഉത്തരവുമടക്കം കോടതിക്ക് കൈമാറിയിട്ടുണ്ട്. തിരുവനന്തപുരത്തെ CBIയുടെ ക്രൈംബ്രാഞ്ച് യൂണിറ്റ് ഉണ്ടെങ്കിലും കേരളത്തിന് പുറത്തെ യൂണിറ്റ് അന്വേഷിക്കണമെന്ന് മാതാപിതാക്കൾ ആവശ്യമുന്നയിച്ചിരുന്നു. ഇതുപ്രകാരമാണ് അന്വേഷണം ഡൽഹി യൂണിറ്റിന് നൽകിയത്. സിദ്ധാർത്ഥന്റെ പിതാവ് ജയപ്രകാശിന്റെ മൊഴി ഇന്ന് രേഖപ്പെടുത്തും. ജയപ്രകാശ് ഇന്നലെ വയനാട്ടിൽ എത്തിയിട്ടുണ്ട്. വൈത്തിരിയിലെ CBI camp ഓഫീസിലെത്തിയായിരിക്കും അദ്ദേഹം മൊഴി നൽകുക. പോലീസിനോട് പറയാത്ത പല കാര്യങ്ങളും അദ്ദേഹം CBIക്ക് മുന്നിൽ വ്യക്തമാക്കുമെന്നാണ് സൂചന. കൂടുതൽ പ്രതികളുണ്ടെന്ന് തുടക്കം മുതൽ തന്നെ ജയപ്രകാശ് വ്യക്തമാക്കിയിരുന്നു. 9 വകുപ്പുകൾ പോലീസ് നേരത്തെ കണ്ടെത്തിയതും CBI കേസിൽ ഉൾപ്പെടുത്തിയതുമായ 1 മുതൽ 20 വരെ പ്രതികൾ ഇവരാണ്. K Akhil, RS Kashinathan, U Ameen Akbar Ali, K Arun, Sinjo Johnson, N Asif Khan, A Amal Ishan, K Ajay, A Althaf, EK Saud Rizal, V Adithyan, Muhammad Danish, Rahan Binoy, SD Akash, S Abhishek, RD Sreehari, Dons Dai, Bilgate Joshua, V Naseef, A Abi. ഇവർക്കെതിരെ ക്രിമിനൽ ഗൂഢാലോചന, ആക്രമിച്ച് മുറിവേൽപ്പിക്കൽ, അന്യായമായി തടങ്കൽ വെക്കൽ, അപമാനിക്കൽ, ആത്മഹത്യാ പ്രേരണ, ക്രിമിനൽ സ്വഭാവത്തോടെ ഭീഷണിപ്പെടുത്തൽ, റാഗിംഗ് എന്നിങ്ങനെയാണ് വകുപ്പുകൾ ചുമത്തിയിട്ടുള്ളത്. നേരത്തെ വൈത്തിരി പോലീസ് രജിസ്റ്റർ ചെയ്ത കേസന്വേഷണം നടക്കുന്നതിനിടെയാണ് സിബിഐ കേസ് ഏറ്റെടുത്ത് അന്വേഷണം തുടങ്ങിയത്. കേസ് സിബിഐക്ക് കൈമാറിയുള്ള സർക്കാർ ഉത്തരവും ഗസറ്റ് വിജ്ഞാപനവും കേസ് ഏറ്റെടുത്തുള്ള കേന്ദ്ര ഉത്തരവുമടക്കം കോടതിക്ക് സിബിഐ കൈമാറിയിട്ടുണ്ട്. സിബിഐയുടെ ക്രൈംബ്രാഞ്ച് യൂണിറ്റ് ഉണ്ടെങ്കിലും ഡൽഹി യൂണിറ്റാണ് കേസ് അന്വേഷിക്കുന്നത്. ആത്മഹത്യയാണോ കൊലപാതകമാണോ മരണത്തിലേക്ക് നയിച്ച കാരണങ്ങൾ, സംഭവത്തിന് പിന്നിലെ ഗൂഢാലോചന, ക്രൂരമായ അക്രമം ആസൂത്രിതമാണോ, ഡീനിന്റെയും വാർഡന്റെയും പങ്ക്, ദൃക്സാക്ഷി മൊഴികൾ അട്ടിമറിച്ചോ, പോലീസ് അന്വേഷണത്തിലെ വീഴ്ചകൾ, പ്രതികൾക്ക് രാഷ്ട്രീയ അഭയം കിട്ടിയോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ സിബിഐ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നത്.